നാദാപുരം കുമ്മങ്കോട് ടികെ കാറ്ററിംഗ് എന്ന സ്ഥാപനത്തിൽ നിന്നും വിൽപ്പന നടത്തിയ അൽഫാമിൽ നിന്ന് പുഴുക്കളെ കണ്ടെത്തിയെന്ന പരാതിയെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ വൃത്തിഹീനമായ ഭക്ഷ്യവസ്തുക്കൾ കണ്ടെത്തിയതായി ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ നിന്ന് വാങ്ങിയ അൽഫാമിൽ പുഴുക്കളെ കണ്ടെത്തിയതോടെയാണ് പരാതിയുമായി ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെ സമീപിച്ചത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പഴകിയതും വൃത്തിഹീനവുമായ ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്തതിന് സ്ഥാപനം 40 ദിവസത്തോളം ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടിയിരുന്നു. ഭക്ഷണത്തിൽ നിരോധിച്ച കളറുകൾ ചേർത്തതിന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിലവിൽ സ്ഥാപനത്തിന്റെ പേരിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേരള പൊതുജന ആരോഗ്യ നിയമപ്രകാരം സ്ഥാപനം അടച്ചുപൂട്ടി. Health inspector Surendran Kalleri, food safety officer Febina Muhammad, junior health ഇൻസ്പെക്ടർമാരായ ബാബു K, Reena VP എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
എന്നാ സാധനം തരണമെങ്കിൽ അത് കാശ്മീരിൽ പോകാൻ മതിയോ? മാസങ്ങളെ ഇതിനുള്ളത് കൊള്ളായിരിക്കും. നീ ആ ദോശമാവൊക്കെ എടുത്ത് എല്ലാം കൊണ്ട് ഇതിലേക്ക് കൊടുക്കും. എണ്ണ എല്ലാം സെറ്റ്. ബാക്കി ആ ഫുഡ് ഐറ്റം എല്ലാം എടുത്തില്ലേ?
കാണട്ടെ.
നിങ്ങൾ വേണോ? അല്ല, ഡെറ്റോൾ ഉണ്ടോ? കഴിഞ്ഞാ ആ എണ്ണ എടുത്തിട്ട് പിന്നെ പുറത്തോട്ട് ഒഴിക്കണേ. എണ്ണ നിന്ന് 10 ലിറ്റർ എണ്ണ.